ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒലേറിയയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ സൗമ്യ. ഇന്ന് ചുരിദാർ മെറ്റീരിയലിൻ്റെ കളക്ഷൻസുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇനി റെയിനി സീസണൊക്കെ വരികയാണ്. നമുക്ക് കാഷ്വൽ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ബഡ്ജറ്റ് റേഞ്ചിൽ വരുന്ന ഐറ്റംസ് കാണിക്കുന്നുണ്ട്. അതുപോലെ നെറ്റ്കോട്ട ഫാബ്രിക്കിലെ ക്രോസ് സ്റ്റിച്ച് എംബ്രോയ്ഡറി വർക്കൊക്കെ വരുന്ന ബ്യൂട്ടിഫുൾ കളക്ഷൻസ് എല്ലാം കാണിക്കുന്നുണ്ട്. ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഷോപ്പിൽ വന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ്. ലൊക്കേഷൻ മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ ഇടിവണ്ണയാണ്. നിലമ്പൂർ കക്കാടംപൊയിൽ റൂട്ടിലാണ് ഷോപ്പ് വരുന്നത്. അപ്പോൾ നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാം. ഫസ്റ്റ് വൺ ബർഗൻഡി ഷെയ്ഡിലേക്ക് വന്നിരിക്കുന്നതാണ്. റയോൺ ആണ് ഫാബ്രിക് വരുന്നത്. റയോൺ ഫാബ്രിക്കിൽ മറ്റൊരു ഡിസൈൻ പാറ്റേൺ ഒക്കെ വരുന്നത് നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അതിനും നല്ല എൻക്വയറി ഉള്ളതാണ്. ഇത് നമ്മൾ ഫസ്റ്റ് ടൈം ചെയ്യുന്നതാണ്. ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൽ ഫുള്ളായിട്ട് കലങ്കാരി ഡിസൈനാണ് വന്നിരിക്കുന്നത്. റയോൺ ഫാബ്രിക് ആയതുകൊണ്ട് തന്നെ നമുക്ക് വാഷ് ചെയ്താലും കളറൊന്നും ഫെയ്ഡ് ആവുകയില്ല. അതുപോലെ വാഷ് ചെയ്തൊക്കെ യൂസ് ചെയ്യാനും പറ്റിയ ഐറ്റമാണ്. ബാക്ക് സൈഡ് വ്യൂ വരുന്നത് പോലെയാണ്. ഇതിൻ്റെ ബോട്ടം വന്നിരിക്കുന്ന ഒരു ഓഫ് വൈറ്റ് കളറിലേക്ക് ഒരു ബർഗൻഡിയുടെ ഡിസൈനുമായിട്ടാണ്. അതും റയോൺ ഫാബ്രിക്കിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. പേഴ്സണലി എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു സെറ്റാണ്. ഇതിൻ്റെ പ്രൈസാണ് മറ്റൊരു ഹൈലൈറ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. ദുപ്പട്ടയാണേലും റയോൺ ഫാബ്രിക്കിലേക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. ഓഫ് വൈറ്റ് കളറിലാണ് വരുന്നത്. അതിലും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ ഡിസൈനും ഡോട്ട്സിൻ്റെ ഡിസൈൻ എല്ലാം വരുന്നുണ്ട്. ഔട്ട്ലുക്ക് വരുന്നത് ഇതുപോലെയാണ്. ഇതിൻ്റെ റേറ്റ് എയ്റ്റ് സിക്സ് ഫൈവ്. ഇനി ഇതിൻ്റെ കളർ ചേഞ്ചസ് ആണ് കാണിക്കുന്നത്. എന്തായാലും നമുക്ക് മഴക്കാലമൊക്കെ ആകുമ്പോൾ ഒത്തിരി കളക്ഷൻസ് വേണം. കാരണം വാഷ് ചെയ്ത് യൂസ് ചെയ്യണം. എന്തായാലും നനഞ്ഞൊക്കെ ആയിരിക്കും നമ്മൾ വരിക. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബ്ലൂവിൻ്റെ ഷെയ്ഡിലേക്കാണ് നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത്. റയോൺ ഫാബ്രിക് ആണ്. ഓൾ ഓവർ ഇതുപോലെ കലങ്കാരി ഡിസൈനാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു പാറ്റേൺ ആണ് കലങ്കാരി ഡിസൈൻ. അജർ പ്രിന്റ് തന്നെ പ്രിന്റ് പോലെ തന്നെ ഡിമാൻഡുള്ള ഒരു ഐറ്റമാണ്. ബോട്ടം വന്നിരിക്കുന്നതെല്ലാം ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിലേക്കാണ്. ഇതിൽ ബ്ലൂവിൻ്റെ ഷെയ്ഡിലാണ് ചെറിയ ഡിസൈൻ വന്നിരിക്കുന്നത്. ദുപ്പട്ട റയോൺ ഫാബ്രിക്, നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്ന ദുപ്പട്ട. ദുപ്പട്ടയും ഓഫ് വൈറ്റ് കളറിലേക്ക് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചെറിയ ഫ്ലോറൽ ഡിസൈനും ഡോട്ട്സിൻ്റെ ഡിസൈനും കൊണ്ടൊക്കെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. എണ്ണൂറ്റി അറുപത്തി അഞ്ചാണ് റേറ്റ് വരുന്നത്. അടുത്തൊരു ബ്രിക്ക് കളറിലേക്ക് വരുന്നതാണ്. പാറ്റേൺ സെയിം തന്നെയാണ്. എല്ലാം റയോൺ ഫാബ്രിക്കിലേക്കാണ് വരുന്നത്. ബഡ്ജറ്റ് റേഞ്ചിൽ നമുക്ക് കാഷ്വൽ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റംസ് ആണ്. ഫുള്ള് ഇതുപോലെ കലങ്കാരി ഡിസൈൻ എല്ലാം വരുന്നു. ബാക്ക് സൈഡും ആ ഒരു സെയിം ഡിസൈൻ തന്നെ. ബോട്ടവും റയോൺ ഫാബ്രിക്കിലേക്ക് ഓഫ് വൈറ്റ് കളറിൽ ബർഗൻ ബ്രിക്കിൻ്റെ ഷെയ്ഡിൽ ഡിസൈനുമായിട്ടാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ട ഓൾമോസ്റ്റ് എല്ലാത്തിലും സെയിം തന്നെയാണ്. ഓഫ് വൈറ്റ് കളറിലേക്കാണ് വന്നിരിക്കുന്നത്. റയോൺ ഫാബ്രിക്കാണ് വരുന്നത്. നല്ല ലെങ്ത്തിലും വിഡ്ത്തിലും ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വന്നിട്ട് പോലും ദുപ്പട്ടയ്ക്ക് നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്നുണ്ട്. എയ്റ്റ് സിക്സ് ഫൈവ് ആണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ ഒരു ഷെയ്ഡ് കൂടിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓൾ ടൈം എല്ലാവർക്കും ഇഷ്ടമുള്ള ബ്ലാക്ക് കളർ. ബ്ലാക്കിൽ കലങ്കാരി ഡിസൈൻ വന്നപ്പോൾ ഒന്നുകൂടെ അതിൻ്റെ ഭംഗി കൂടിയിട്ടുണ്ട്.
റയോൺ ഫാബ്രിക്കിൽ ടോപ്പും ബോട്ടവും എല്ലാം വന്നിരിക്കുന്നത്. ബോട്ടവും ഓൾമോസ്റ്റ് എല്ലാത്തിലും സെയിം കളറിൽ തന്നെ ആ ഒരു ടോപ്പിൻ്റെ കളറിൻ്റെ ഡിസൈനാണ് വരുന്നത് മാത്രം. ദുപ്പട്ടയും ഓഫ് വൈറ്റ് കളറിലേക്കാണ് വന്നിരിക്കുന്നത്. ടോപ്പ് ബോട്ടം ദുപ്പട്ട റയോൺ ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് എയ്റ്റ് സിക്സ് ഫൈവ്. അടുത്തത് നെറ്റ്കോട്ട ഫാബ്രിക്കിൽ വന്നിരിക്കുന്നതാണ്. ബ്ലാക്ക് ആണ് കളർ വരുന്നത്. ഇതും നല്ല ലെങ്ത്തിലും വിഡ്ത്തിലും എല്ലാം വന്നിരിക്കുന്നതാണ്. ഇതിൽ എംബ്രോയ്ഡറി വർക്കാണ് സ്കാറ്റേഡ് ആയിട്ട് ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഹെം ഏരിയ ആണ്. അതിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള യെല്ലോ ഗ്രീൻ കോമ്പിനേഷനിലേക്ക് ക്രോസ് സ്റ്റിച്ച് എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ക്ലോസർ വ്യൂ വരുന്നത് പോലെയാണ്. ഇത് വേണമെങ്കിൽ നമുക്ക് യോക്ക് പോർഷനിലേക്കാണെങ്കിലും ചെയ്യാവുന്നതാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സെമി പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. ദുപ്പട്ട വന്നിരിക്കുന്നത് ബ്ലാക്ക് കളറ്. ഇതിൻ്റെ രണ്ട് സൈഡും സ്കാലപ്പ് വർക്ക് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സ്കാറ്റേഡ് ആയിട്ട് അതിലും എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. നെറ്റ്കോട്ടയാണ് ദുപ്പട്ടയുടെയും ഫാബ്രിക് വന്നിരിക്കുന്നത്. ബോട്ടം വരുന്നത് യെല്ലോ ഷെയ്ഡിലേക്കാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ ടു സെവൻ ഫൈവ്. ഇനി ഇതിൻ്റെ കളർ ചേഞ്ച് കളർ ചേഞ്ചസ് എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് കളർ തന്നെയാണ് എല്ലാത്തിലും വന്നിരിക്കുന്നത്. എംബ്രോയ്ഡറി വർക്കിൻ്റെ കളറിലാണ് ഡിഫറൻസ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വൺ ഒരു ലാവൻഡർ ഷെയ്ഡിലേക്കാണ് വന്നിരിക്കുന്നത്. പിങ്കിഷ് ലാവൻഡർ ഷെയ്ഡാണ്. നെറ്റ്കോട്ടയാണ് ഫാബ്രിക് വരുന്നത്. ക്ലോസർ വ്യൂ വരുന്നത് പോലെയാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കും ഹെം ഏരിയ വരുമ്പോഴത്തേന് നല്ല റിച്ച് ആയിട്ടുള്ള ക്രോസ് സ്റ്റിച്ച് എംബ്രോയ്ഡറി വർക്കുമാണ് വന്നിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റുകളാണ്. പാർട്ടി വെയറൊക്കെ ആയിട്ടാണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ നല്ല ലെങ്ത്തിലും വിഡ്ത്തിലും വന്നിരിക്കുന്ന ദുപ്പട്ട, ദുപ്പട്ടയുടെ രണ്ട് സൈഡ് സ്കാലപ്പ് വർക്ക് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ എംബ്രോയ്ഡറി വർക്കും വരുന്നുണ്ട്. ദുപ്പട്ടയും നെറ്റ്കോട്ട ഫാബ്രിക്കിൽ തന്നെയാണ് വരുന്നത്. ഒരു ഗ്രേപ്പ് കളറിലേക്കാണ് ബോട്ടം വന്നിരിക്കുന്നത്. റേറ്റ് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച്. നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത് ബ്ലാക്കിൽ തന്നെ ഒരു പിങ്കിഷ് റെഡിൻ്റെയും അതുപോലെ പിങ്കിൻ്റെയും കോമ്പിനേഷനിലാണ് എംബ്രോയ്ഡറി വർക്കുകൾ വരുന്നത്. എല്ലാം പാറ്റേൺ സെയിം തന്നെയാണ്. എംബ്രോയ്ഡറി വർക്കിൻ്റെ കളറിൽ മാത്രമാണ് ഡിഫറൻസ് വന്നിരിക്കുന്നത്. ക്രോസ് സ്റ്റിച്ച് എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ദുപ്പട്ട നെറ്റ്കോട്ട ഫാബ്രിക്കിൽ ബ്ലാക്ക് കളറിൽ തന്നെ വരുന്നു. അതിലും ആ ഒരു എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. Bottom red colour. Rate വരുന്നത് വൺ ടു സെവൻ ഫൈവ്. ഒരു ഷെയ്ഡ് കൂടിയാണ് നമുക്ക് ഈ ഒരു ഐറ്റത്തിൽ ഉള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂവിൻ്റെ കോമ്പിനേഷൻ വരുന്നതാണ്. നെറ്റ്കോട്ട fabric, embroidery work, floral embroidery വർക്കാണ് സ്കാറ്റേഡ് ആയിട്ട് വന്നിരിക്കുന്നത്. ക്രോസ് സ്റ്റിച്ച് എംബ്രോയ്ഡറി വർക്ക് കൊണ്ട് ഹെം ഏരിയ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഗ്രീൻ ബ്ലൂ കോമ്പിനേഷനിലേക്കാണ് വർക്കുകൾ വന്നിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റാണ്. ദുപ്പട്ടയും നെറ്റ്കോട്ട ഫാബ്രിക്കിൽ തന്നെ വരുന്നു. സ്കാലപ്പ് വർക്കും ക്രോസ് സ്റ്റിച്ച് എംബ്രോയ്ഡറി വർക്കെല്ലാം ദുപ്പട്ടയിലും വരുന്നു. Bottom blue colour. Rate വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച്. അടുത്തത് മറ്റത് കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ഐറ്റമാണ് കാണിക്കുന്നത്. ഫസ്റ്റ് വൺ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു നേവി ബ്ലൂ കളറിലേക്കാണ് വരുന്നത്. ഓൾ ഓവർ ഡിസൈൻ എല്ലാം വരുന്നുണ്ട്. യോക്ക് പോർഷനിൽ സിക്സ് ആക്ക് പാറ്റേണിൻ്റെ ഒരു പാച്ച് വർക്കാണ് വരുന്നത്. അതിനെ ത്രെഡ് വർക്ക് കൊണ്ടും ചെറിയ മിറർ വർക്ക് അതുപോലെ ബുള്ളിയൻ നോട്ട്സ് കൊണ്ടൊക്കെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡിലും ഒരു സെയിം ഡിസൈൻ തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ ദുപ്പട്ട വന്നിരിക്കുന്നത് യെല്ലോ കളറിലാണ്. കോട്ടൺ ഫാബ്രിക്കാണ്. യെല്ലോയുടെ നമ്മൾ എപ്പോഴും അത്ര ബ്രൈറ്റ് ആയിട്ടുള്ളതല്ല, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡിലേക്ക് വരുന്നു. ഇതിൻ്റെ സൈഡ്സ് ഇതുപോലെ ലേസ് വർക്ക് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ബോട്ടം കോട്ടൺ ഫാബ്രിക്കിൽ. റേറ്റ് വരുന്നത് വൺ ത്രീ സെവൻ ഫൈവ്. ഇനി ഇതിൻ്റെ കളർ ചേഞ്ചസ് ആണ് കാണിക്കുന്നത്. കോഫി ബ്രൗൺ കളറിൽ വരുന്നതാണ്. ഷെയ്ഡ് മാത്രമാണ് ഡിഫറെൻ്റ് ആയിട്ട് വരുന്നത്. ഓൾ ഓവർ ഫ്ലോറൽ ഡിസൈൻ എല്ലാം വരുന്നു. യോക്ക് പോർഷനിൽ സിക്സ് ആക്ക് പാറ്റേണിൻ്റെ പാച്ച് വർക്കും അതിൽ ത്രെഡ് വർക്കും ബുള്ളിയൻ നോട്ട്സും അതുപോലെ മിറർ വർക്കെല്ലാം വരുന്നുണ്ട്. ബാക്ക് സൈഡ് വ്യൂ വരുന്നത് പോലെ. ദുപ്പട്ടയും ഒരു ഗ്രീൻ യെല്ലോ കളറിലേക്കാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ടയുടെ സൈഡ്സ് എല്ലാം ലേസ് വർക്ക് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. കോട്ടൺ ഫാബ്രിക്കിലാണ് വരുന്നത്. നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്ന ദുപ്പട്ട. ബോട്ടവും കോട്ടൺ ഫാബ്രിക്കിൽ. റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ച്. അടുത്തത് ബോട്ടിൽ ഗ്രീൻ കളറിൽ വന്നിരിക്കുന്നു. നല്ല നല്ല കളേഴ്സിലാണ് വന്നിരിക്കുന്നത്. സെയിം പാറ്റേൺ തന്നെയാണ് വരുന്നത്. യോക്ക് പോർഷനിൽ പാച്ച് വർക്കും അത് ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് ഹാൻഡ് വർക്കും വരുന്നുണ്ട്. ബാക്ക് സൈഡിലും സെയിം ഫ്ലോറൽ ഡിസൈൻ എല്ലാം വരുന്നു. ഇതും ഒരു യെല്ലോയിഷ് ഗ്രീൻ കളറിലേക്കാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലേസ് വർക്കും സൈഡിൽ കൂടെ വരുന്നുണ്ട്. ഔട്ട്ലുക്ക് വരുന്നത് അതുപോലെ. റേറ്റ് ആയിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ച്. ലാസ്റ്റ് വൺ വന്നിരിക്കുന്നത് ഒരു റെഡിഷ് മെറൂൺ കളറിലേക്കാണ്. സെയിം പാറ്റേൺ തന്നെയാണ് വരുന്നത്. കോട്ടൺ ഫാബ്രിക്കും യോക്ക് പോർഷനിൽ പാച്ച് വർക്കുമായിട്ട് വന്നിരിക്കുന്നു. ദുപ്പട്ടയും കോട്ടൺ ഫാബ്രിക്കിലേക്ക് തന്നെയാണ് വരുന്നത്. ഒരു യെല്ലോയുടെ ഷെയ്ഡിലേക്ക് തന്നെയാണ് ദുപ്പട്ട വരുന്നത്. അതിൽ റെഡിൻ്റെ കോമ്പിനേഷൻ വരുന്നു. കോട്ടൺ ഫാബ്രിക്കിലാണ് ദുപ്പട്ട വരുന്നത്. അതിൽ ബ്യൂട്ടിഫുൾ ഡിസൈൻ എല്ലാം വരുന്നുണ്ട്. ബോട്ടം കോട്ടണിലേക്ക് വരുന്നു. റേറ്റ് വരുന്നത് വൺ ത്രീ സെവൻ ഫൈവ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഷോപ്പിൻ്റെ ലൊക്കേഷൻ മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ ഇടിവണ്ണയാണ്. Thank you.